Hi all, welcome back to my channel. ഞാനൊരു വീഡിയോ കാണിച്ചു തരാം. ഈ ഒരു വീഡിയോ ഇതിന് മുന്നേ തന്നെ നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്നാലും കാണാത്തവരുണ്ടാവുമല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ആ വീഡിയോ ഒന്ന് കാണിച്ചു തരാം. മെയിനായിട്ട് ഈ വീഡിയോ ഇപ്പം എടുക്കാനുള്ളൊരു കാരണം കൂടെ ഞാൻ പറയാം കേട്ടോ. എന്തായാലും ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഞാൻ എന്താണ് പറയാൻ വേണ്ടി പോകുന്നതെന്നുള്ളത്. ഇതല്ല, ഈ വീഡിയോ ഒന്ന് കാണും.
മാഹീൻ എന്നുള്ളൊരു പേരുള്ള ഒരു സുഡാപ്പി കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് ഇസ്രായേലിൽ കാലുകുത്തി. ആ സുഡാപ്പി മാഹീൻ എന്ന് പറയുന്ന ചെറ്റയെ ഞാൻ സത്യത്തിൽ യെരുശലേമിൽ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. അവന് യെരുശലേമിൽ വല്ലതും ലൈവ് ചെയ്യുന്നത് വല്ലതും ഞാൻ കണ്ടു കഴിഞ്ഞാൽ അവന്റെ കാരണം അടിച്ച് പൊളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെയിറ്റിങ്ങിലായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
അപ്പം ഇവരാണ് സുഡാപ്പികളുടെയൊക്കെ കരണമടിച്ചു പൊളിക്കുന്ന അമ്മച്ചി, ജെറുസലേം അമ്മച്ചി. ഞാൻ സുഡാപ്പി എന്ന് പറയുന്നത് വേറെ ഒന്നും ഉണ്ടല്ലോ കേട്ടോ. ഈ സംഖ്യകളൊക്കെ പൊതുവെ മുസ്ലിംസിനെ അഭിസംബോധന ചെയ്യുന്ന രീതിയാണ് സുഡാപ്പി എന്നുള്ളത്. ആണാണെങ്കിൽ സുഡാപ്പി, പെണ്ണാണെങ്കിൽ സുഡാപ്പിണി, ആ ഒരു ലെവലിലാണ് കേട്ടോ പോകുന്നത്. ഇവരിപ്പോൾ മുസ്ലിംസിന് പേരൊന്നുമല്ല, ഇതുപോലുള്ള പേരുകൾ അടിച്ചേൽപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, പ്രശ്നമില്ല, അവരങ്ങനെ പറയുന്നുണ്ടെങ്കിൽ പറഞ്ഞോട്ടെ, അങ്ങ് പറഞ്ഞ് നടന്നോട്ടെ, ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഇപ്പം ഈ മാഹീനെ പോലുള്ള ട്രാവൽ വ്ളോഗറെ, മാഹീൻ്റെ വ്ളോഗൊക്കെ കണ്ടു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും കാണാൻ തോന്നും. അത്രയധികം ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഇപ്പം ഇവിടെ പറഞ്ഞില്ലേ ഓരോ ആൾക്കാരെ സുഖിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നതെന്നുള്ളത്. സുഖിപ്പിക്കലൊന്നല്ല. ഇപ്പം മാഹീൻ്റെ ഒരു വീഡിയോ എടുത്ത് നോക്കുക. വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആരായാലും ഒന്ന് ഇരുന്ന് പോവും. കാരണം അത്രയധികം ഭംഗിയുള്ള സ്ഥലങ്ങളും അവിടുത്തെ കാഴ്ചകളും, ഓരോ രാജ്യത്തും പോയിട്ട് അവിടെയുള്ള കാഴ്ചകളൊക്കെ ഒപ്പിയെടുത്തിട്ട് നമ്മുടെ മുന്നിലേക്ക് എത്ര ഭംഗിയിലാണെന്നറിയോ കാണിച്ചു തരുന്നത്. അത് കണ്ടാൽ നമുക്കൊക്കെ വീണ്ടും വീണ്ടും കാണാനുള്ളൊരു കൊതി ഉണ്ടാവും. വീണ്ടും അവൻ്റെ ഒരു വ്ളോഗിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. ഇപ്പോൾ ഇസ്രായേൽ എന്ന് പറഞ്ഞ ആ ഒരു രാജ്യം തന്നെ നമ്മൾ എന്തൊക്കെയോ ആണ് കണക്ക് കൂട്ടിയിട്ടുള്ളത് അല്ലേ. അപ്പോൾ ആ ഒരു രാജ്യത്തിൻ്റെ ആ എന്താ പറയുക, ഒരു ഭംഗി, ഒരു പ്രകൃതിൻ്റെ ഭംഗിയും അവിടുത്തെ ആളുകളുടെ സംസാര ശൈലി, ജീവിതശൈലി ഒക്കെ ഒപ്പിയെടുത്തിട്ട് നമുക്കിപ്പോൾ കാണിച്ചു തരുന്നുണ്ട്. അപ്പം ഈ ഒരു കാര്യങ്ങളൊന്നും കാണാതെ ഈ ജെറുസലേം അമ്മച്ചി കണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവിടെ മാഹിൻ പോയ ടൈമിൽ നമ്മുടെ ദേശീയ പതാക ഉണ്ടല്ലോ, നമ്മൾ വളരെയധികം റെസ്പെക്ട് ചെയ്യുന്നുണ്ടല്ലോ. നമ്മൾ ഇന്ത്യക്കാർ ദേശീയ പതാകക്ക് അത്രയധികം റെസ്പെക്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ അങ്ങനെയല്ല, അത് ദേഹത്തണിയാം, പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെ കൊണ്ട് വസ്ത്രങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതൊക്കെ ഇവർ കാണിച്ചു തന്നു, മാഹീൻ കാണിച്ചു തന്നു, പൊതുസമൂഹത്തിന് മുന്നിലേക്ക് കാണിച്ചു തന്നു. ഇത് ഈ അമ്മച്ചിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. ഇതൊന്നുമല്ല അമ്മച്ചിക്ക് ഇഷ്ടപ്പെടാത്തത്. അമ്മച്ചിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിമായി പോയില്ലേ മാഹീന്. അപ്പം അത്രയധികം റീച്ചും കാര്യങ്ങളൊക്കെ ഉള്ള ഈ ഒരു മാഹീനെ കുറിച്ച് പറഞ്ഞാൽ അവർക്കും റീച്ച് ഉണ്ടാവും. വാഴ നട്ട് കഴിഞ്ഞാൽ ചീരക്കും അത് ഉപകാരം എന്ന് പറഞ്ഞ പോലെ അതാണ് ഇപ്പൊ ഈ അമ്മച്ചി ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോ കഴിഞ്ഞതിന് ശേഷം മാഹീനൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അതും കൂടെ ഒന്ന് കേൾക്കാം.
ഞാനിപ്പോ നമ്മുടെ വെസ്റ്റേൺ മാളിന് മുന്നിൽ ജെറുസലേമിൽ നിൽക്കുവാണ്. ഒരു മലയാളി ചേച്ചി, ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന ചേച്ചി പറഞ്ഞിരുന്നു മാഹിനെ കണ്ടാൽ കർണത്തടിക്കണമെന്ന് പറഞ്ഞിരുന്നു. ചേച്ചി, ഞാൻ കുറേ നേരമായിട്ട് രണ്ട് മൂന്ന് മണിക്കൂറായിട്ട് ഞാൻ വെസ്റ്റേൺ മാളിൽ നിന്ന് കറങ്ങുവാണ്. ചേച്ചി ഉണ്ടെങ്കിൽ പെട്ടെന്ന് വരൂ, ഞാൻ ഇനിയും ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കൂടെ നിൽക്കാൻ തയ്യാറാണ്. എന്റെ രണ്ട് കരണവും ഞാൻ തരാം. കാരണം ചേച്ചിക്ക് അടിക്കാൻ വേണ്ടി ഞാൻ മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഞാനിവിടെ ജെറുസലേമിൽ തന്നെ ഉണ്ട്. ചേച്ചിയുടെ വീഡിയോ കാണുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഓൾറെഡി ജെറുസലേം വിട്ട് പോയായിരുന്നു. അപ്പൊ പിന്നീട് വീഡിയോ കണ്ടപ്പോൾ ഞാൻ വീണ്ടും കരണത്തടി വാങ്ങാൻ വേണ്ടി വന്നതാണ്.
കണ്ടില്ലേ, മാഹീനിട്ട വീഡിയോ ഇത്. അപ്പൊ ഈ ഒരു വീഡിയോ എന്തായാലും ഈ റീന ഫ്രാൻസിസ് ഇട്ട ആ ഒരു വീഡിയോ മാഹീന് കിട്ടാൻ വേണ്ടിയിട്ട് ലേറ്റാവും. കാരണം റീന ഫ്രാൻസിസ് എന്ന് പറഞ്ഞാൽ മാഹീന്റെ മുന്നിൽ ഒന്നുമല്ല. അപ്പൊ അതുകൊണ്ടുള്ള പ്രശ്നമാണ് ഈ റീന ചേച്ചിക്കുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് മാഹീനെ ഒന്ന് ചൊറിഞ്ഞു കഴിഞ്ഞാൽ അവരും അങ്ങ് റീച്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇപ്പൊ കൂടുതൽ പേരും അവരെ എടുത്തിട്ട് അലക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരെ ആളുകൾ അറിയപ്പെടുന്നുള്ള ആ ഒരു ലെവലിലേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള കളിയാണിത്, വേറൊന്നുമല്ല. ഇപ്പൊ വേറൊന്നുമല്ല, ഇവരുടെ യഥാർത്ഥ മുഖം, ഈ റീന ഫ്രാൻസിസ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ക്രിസംഗിന്റെ യഥാർത്ഥ മുഖം തിരിച്ചറിയുന്ന ഒരു വോയിസ് ക്ലിപ്പും കൂടെ വന്നിട്ടുണ്ട്. അത് കേട്ടിട്ട് വീഡിയോ എടുക്കാതിരിക്കാൻ വേണ്ടി പറ്റിയില്ല. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഇപ്പോൾ എടുക്കുന്നത് തന്നെ. കാരണം ഇത്രയും മോശപ്പെട്ടൊരു സ്ത്രീ ഉണ്ടോ എന്ന് ചിന്തിച്ചു പോകുന്നു. നമുക്കെന്തായാലും ആ ഒരു വീഡിയോ ഒന്ന് കാണാം.
മാഹീൻ ഒറ്റ തന്തയ്ക്ക് പിറക്കാത്തവനാണ് എന്ന് കാണിക്കാൻ നീ എന്തിനാടാ ഒരു റീലൊക്കെ ഇറക്കിയത്? ഞാൻ നിന്നെ ഒറ്റ തന്തയ്ക്ക് പിറന്നവനാണെങ്കിൽ നീ വിലാവ് മതിൽ വരാനല്ലേ ഞാൻ നിന്നോട് പറഞ്ഞേ. നീ പല തന്തയ്ക്കുണ്ടായവനാണെന്ന് നിന്റെ അമ്മ പന്നിക്കാൻ പ്രസവിച്ചിട്ടെന്നും കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു റീലൊക്കെ ഇട്ട് വന്നാൽ അതെങ്ങനെയാ മാഹീനെ ശരിയാവുന്നേ? ഏഹ് നല്ല അറിയാണ്ട് ചോദിക്കുക. എടാ റീലല്ലടാ, റിയല്. റിയല് വേറെ, റീല് വേറെ. മാഹീൻ എന്ന് പറയുന്ന ഗുണ്ടനോടാ ഞാൻ പറയുന്നത്. ഗുണ്ടനായിരിക്കുന്നതൊക്കെ മനുഷ്യർക്ക് പറ്റും. നിന്നെപ്പോലുള്ളവന്മാർ ഗുണ്ടനാകാതിരുന്നാൽ തന്നെയുള്ള അതിശയം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഗുണ്ടൻ മാഹീനോടല്ല ഞാൻ സംസാരിക്കുന്നത്. തന്തയ്ക്ക് പിറന്ന മാഹീൻ ഉണ്ടെങ്കിൽ അവനോടാ ഞാൻ സംസാരിക്കുന്നത്. ഗുണ്ടൻ മാഹീനും നിന്റെ അമ്മ പന്നി കൊടുത്ത് ഉണ്ടാക്കിയിട്ട മാഹീനോടല്ലടാ ഞാൻ സംസാരിക്കുന്നത്. തന്തയ്ക്ക് പിറന്ന മാഹീൻ ഉണ്ടെങ്കിൽ അവൻ വാടാ ലൈവില്. നീ വിലാപ മതിലി വന്നിട്ട് ഒരു മിനിറ്റും ഒരു സെക്കൻഡുമുള്ള റീലെടുത്ത് ഉണ്ടാക്കിയിട്ടിട്ട് റീനയുടെ രണ്ട് കരണവും ഞാൻ കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ? നീ ഒരു മിനിറ്റ് റീൽ എത്ര മണി സമയം കൊണ്ട് എടുത്തു, ഏത് സമയം കൊണ്ട് എടുത്തു എനിക്ക് വല്ല അറിയാമോ? നീ ഏത് സമയത്താ നീ യെരൂശലേമിൽ വന്നതെന്നും വിലാപ മതിലിൽ വന്നതെന്നും ഞാൻ എങ്ങനെയാ കാണുന്നത്? എണിച്ചു കാണാൻ ഞാൻ വല്ല കണിയാനുമാണോ? എടാ, ഞാൻ വിലാപ മതിലിൽ ലൈവുകൾ ചെയ്യുമ്പോഴും ഞാൻ യെരൂശലേമിൽ ലൈവ് ചെയ്യുമ്പോഴും ഒരു മണിക്കൂറും രണ്ട് മണിക്കൂറും ലൈവാ ചെയ്യുന്നേ. നിനക്ക് വേണമെങ്കിൽ ഞാൻ ലൈവ് ചെയ്യുന്ന സമയത്ത് ഞാൻ വേണമെങ്കിൽ യെരൂശലേമിൽ വിലാപ മതിലെടുത്ത് ലൈവ് വരാം. ഒരു മണിക്കൂർ ഞാൻ ലൈവ് വരാം, സമയം പറഞ്ഞ് ഞാൻ ലൈവ് വരാം. ആ സമയത്ത് നിനക്ക് പറ്റുമെങ്കിൽ അവിടെ വാ, തന്തയ്ക്ക് പറഞ്ഞവനാണെങ്കിൽ. അല്ലെങ്കിൽ നീ ലൈവ് വാടാ, നീ ലൈവ് വാ. എനിക്ക് പതിനഞ്ച് മിനിറ്റ് മതി നിന്നെ റീച്ച് ചെയ്യാനായിട്ട്. നീ എന്നിട്ട് നിന്റെ ഒരു കരണം അടിക്കണോ രണ്ട് കരണം അടിച്ച് പൊട്ടിക്കണോ എന്നുള്ളത് ഞാൻ അപ്പൊ തീരുമാനിക്കാം. ചേച്ചിയുടെ വിവരം കെട്ടവനെ, നിനക്കൊരു കാര്യം അറിയത്തില്ലേ? ഒരു ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ തലയിച്ചുകൊണ്ട് ആ രാജ്യത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ നീ ആ രാജ്യത്തിന് രാജ്യവിരുദ്ധ കുറ്റമാണ് നീ ചെയ്യുന്നത്.
നീ ഇവിടെ വന്നിട്ട വീഡിയോകൾ മുഴുവനും രാജ്യദ്രോഹ കുറ്റം ചുമത്തി നിന്നെ ജയിലിലടയ്ക്കാനുള്ള വകുപ്പുണ്ട് നീ ചെയ്ത വീഡിയോകളെല്ലാം. കാരണം ഒരു രാജ്യത്തിന്റെ ആഭ്യന്തര കാര്യത്തിനകത്താണ് നീ തലയിടുന്നത്. ആ രാജ്യത്തിനകത്ത് ഹമാസ് തീവ്രവാദികൾ കയറി നുഴഞ്ഞു കയറി ആ ആക്രമണം ഉണ്ടാക്കിയിട്ട് പോയിട്ടും നീ നാട്ടിലിരുന്ന് ഹമാസ് തീവ്രവാദിയെ സപ്പോർട്ട് ചെയ്തു, ഹമാ ഹമാസ് തീവ്രവാദികൾക്ക് കുഴലൂതി കൊടുത്തു, അതെല്ലാം ഓക്കെയാണ്. ഏ നിന്റെ കർണം അടിച്ച് പൊളിക്കൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ നേരിട്ട് കണ്ട ഉടനായിട്ടും ഉറപ്പായിട്ടും ഞാൻ നിന്റെ കർണം അടിച്ച് പൊളിക്കും, അത് വേറെ വിഷയം. പക്ഷെ നീ അതിന് ലൈവ് വാടാ. നീ ഒരു റീൽ എടുത്തിട്ടിട്ട് പോയി കഴിഞ്ഞാൽ ആർക്കറിയാൻ പറ്റും നീ എപ്പോ വന്നു, ഏത് സമയത്ത് വന്നു എന്ന് പറഞ്ഞ് നിന്നെ മനസ്സിലാക്കാൻ പറ്റുമോ? നിനക്കൊരു കാര്യം അറിയാമോ മാഹീനെ, നീ കളിക്കുന്നത്, നീ സംസാരിക്കുന്നത് കുട്ടിക്കളിയല്ല ലൈഫ് എന്ന് പറയുന്നത്. ഏ ഞാനിവിടെ ഇസ്രായേലിൽ വന്ന സമയത്ത് എന്നെ തകർക്കാൻ, എന്നെ തീർക്കാൻ വേണ്ടി പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന തീവ്രവാദികൾ കൊട്ടേഷൻ കൊടുത്തതാ എന്നെ കൊന്ന് തീർക്കാൻ വേണ്ടിയിട്ട്. ആ ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റ് റോയാണത് കണ്ടെത്തിയത്. എന്റെ പേരും സെബാസ്റ്റ്യൻ പുന്നക്കലിന്റെ പേരും ഇവന്മാർ തീവ്രവാദികൾക്ക് കൊടുത്തിട്ട് ഞങ്ങളെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുത്തിരിക്കുന്നത് ഇന്ത്യയുടെ ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റ് മനസ്സിലാക്കിയിട്ട് ഡൽഹിയിൽ നിന്നും കേരളത്തിലോട്ട് വിളി വന്നതാ. ആ കേരളത്തിലോട്ട് വിളിച്ച് അപ്പൊ തന്നെ അവർ ഞങ്ങളുടെ കോണ്ടാക്ടുകൾ കയ്യിലെടുത്തിട്ട് എന്നെ വിളിച്ച് പറഞ്ഞതാണ്, സഹോദരി നിങ്ങളെ കൊല്ലാനായിട്ട് കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ഇസ്രായേലിൽ നിൽക്കുമ്പോൾ ജെറുസലേമിൽ നിൽക്കുമ്പോൾ സൂക്ഷിക്കുക, കാരണം നിങ്ങളുടെ പേര് പ്രത്യേകിച്ചും എടുത്തു പറഞ്ഞ് തീവ്രവാദികൾക്ക് നിങ്ങളെ കൊല്ലുവാനുള്ള കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ട്. അത് ഞങ്ങളുടെ വളരെ വ്യക്തമായി അവർ തെളിവ് സഹിതം എന്നോട് പറഞ്ഞതാ, നിങ്ങൾ സൂക്ഷിക്കണമെന്ന് പറഞ്ഞിട്ട്. എടാ, ഞാൻ ഒറ്റയ്ക്ക് തന്തയ്ക്ക് പറഞ്ഞവളായതുകൊണ്ട് ഞാൻ അന്ന് തന്നെ ഈ പറഞ്ഞതിന്റെ പിറ്റേ ദിവസം തന്നെ ലൈവിൽ പോയി. എവിടെയാണ് ഹമാസ് തീവ്രവാദികളുടെ കോട്ട എന്ന് മനസ്സിലാക്കിയിട്ട് രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂർ അവിടെ തന്നെ ലൈവ് ചെയ്ത് എന്റെ കോട്ട എന്റെ ലൈവ് ലൊക്കേഷൻ കൊടുക്കടാ, എനിക്ക് വേണ്ടി കൊട്ടേഷൻ കൊടുത്തവന്മാരെ എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചുകൊണ്ട് ഞാൻ ലൈവിലേക്ക് പോയവളാ.
കണ്ടില്ലേ, അവരുടെ ആ ഒരു സംസ്കാരം അവരിവിടെ കാണിച്ചു. മാഹിന്റെ ഉമ്മയെക്കുറിച്ചൊക്കെ മോശമായിട്ടൊക്കെ പറയാം, അത് അവരുടെ സംസ്കാരമാണ് അവർ കാണിച്ചത്. ഇവരുടെ സംസ്കാരമെല്ലാം മാഹിന്റെ എന്നുള്ളത് മാഹിന്റെ വീഡിയോസൊക്കെ കണ്ടാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ ആഭ്യന്തര കാര്യങ്ങളിലൊന്നും ഇടപെട്ടിട്ടേ ഇല്ല. മാഹിന്റെ വീഡിയോസ് കണ്ടാൽ തന്നെ മനസ്സിലാവും അവിടെ എന്താണോ ഉള്ളത് അത് അതുപോലെ എടുത്തിട്ട് വീഡിയോയിൽ പകർത്തിയിട്ട് കാണിച്ചു തരുന്നു, അത്രേ ഉള്ളൂ. അല്ലാതെ അവിടെ നുഴഞ്ഞ് കയറിയിട്ട് അവരുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് എന്തെങ്കിലും ഒരു മോശമായിട്ടുള്ള കാര്യങ്ങളൊന്നും അങ്ങനെയൊന്നല്ല ചെയ്തത്. അവിടെ നടക്കുന്ന കാര്യങ്ങൾ പച്ചയായിട്ട് തന്നെ അങ്ങ് കാണിച്ചു തന്നു. ഇപ്പൊ ഇതിൽ പറഞ്ഞില്ലേ, ഇപ്പൊ ഇന്ത്യയിലെ ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റിനെ കുറിച്ചാണ് ഇപ്പൊ പറഞ്ഞേക്കുന്നത്. അവർ ഇവരെ വിളിച്ചിട്ട് ഇവർക്ക് അങ്ങ് ഉപദേശം കൊടുത്തു പോലും, ഇവരോടൊന്ന് സേഫായി നിൽക്കാൻ വേണ്ടിയിട്ടൊക്കെ പറഞ്ഞു എന്നുള്ളത്. ആര് പറഞ്ഞു, എന്ത് പറഞ്ഞു, ഇങ്ങനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ ന്യൂസ് ചാനലും കാര്യങ്ങളൊക്കെ ഇല്ലേ, നമ്മളെന്തായാലും അറിയും. പോപ്പുലർ ഫ്രണ്ട് പോലത്തുള്ള ഒരു നിരോധിച്ച ആ ഒരു സംഘടനക്ക് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ അവർ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായും പുറത്തേക്ക് വരും. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പുറത്തേക്ക് വന്നിട്ടില്ല. അപ്പൊ എന്തും വായി തോന്നിയ പോലെ അങ്ങ് വിളിച്ച് പറയാന്ന് ഇവർ വിചാരിക്കുക. അല്ല, ഇവരാരാന്ന് ഞാൻ ചിന്തിക്കുന്നത്. പിന്നെ ഇവരുടെ വായ്ഗുണം കൊണ്ട് എന്തായാലും ഇവർക്ക് ദോഷമേ ഉണ്ടാവുള്ളൂ, ആളുകൾ വെറുക്കും എന്നുള്ളത് നന്നായിട്ട് ഇവർക്ക് തന്നെ അറിയാം. അതുകൊണ്ടാണ് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടേ വരുന്നത്. പക്ഷെ മാഹിന്റെ ഈ ഒരു പ്രൊഫൈല് നോക്ക്, യൂട്യൂബ് ചാനൽ ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത കേട്ടോ. അപ്പൊ ഇത് നോക്ക്, ഇതില് മാഹിൻ ചെയ്യുന്ന കാര്യങ്ങൾ നോക്കുക. മാഹിൻ ഇസ്രായേലിൽ തന്നെയുണ്ട്. ഇസ്രായേലിന്റെ ഓരോ കാര്യങ്ങളും ഒപ്പിയെടുത്തിട്ട് ജനങ്ങളിലേക്ക് എത്തിച്ചു തരുന്നുണ്ട്. ഈ അമ്മച്ചി അവിടെ ഇരുന്നു കൊണ്ട് ഒരു ലൈവ് ഇടുക, അല്ലെങ്കിൽ ഇടങ്ങ് ഇരുന്നു കൊണ്ട് ഇതുപോലുള്ള കാര്യങ്ങൾ അങ്ങ് പറഞ്ഞുകൊണ്ടേ ഇരിക്കുക. ഇതിനൊന്നും മാഹീന് ടൈമില്ല. ഇവരിങ്ങനെ പറയുന്നത് പറഞ്ഞുകൊണ്ടേ ഇരിക്കട്ടെ. ഇവരുടെ മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് അസൂയ, ജലസി. അതാണ് ഇവർക്ക് പിടിപെട്ടിട്ടുള്ള രോഗം. ഒരു മനോരോഗമായിട്ടത് മാറാൻ ചാൻസ് ഉണ്ട്. അമ്മച്ചി എന്ത് ചെയ്യാം, പോയിട്ട് നല്ലൊരു മനോരോഗ വിദഗ്ധനെ കാണിക്കുക. ഇനിയും ഇതുപോലെ പ്രഷർ ടെമ്പറിൽ എത്തിക്കഴിഞ്ഞാൽ അടിച്ചു പോവും. അങ്ങനെ അടിച്ചു പോയി കഴിഞ്ഞാൽ നിങ്ങളെപ്പോലുള്ള ഇതുപോലെ വർഗീയ വിഷമൊക്കെ തുപ്പുന്ന ആൾക്കാരുണ്ടല്ലോ. കാരണം മുസ്ലിംസിനെ കണ്ടെടുത്താൽ കണ്ടുകൂടാത്ത ആളുകളുണ്ട്. അപ്പം അതുപോലുള്ള ആൾക്കാരുടെ എണ്ണം അങ്ങ് കുറഞ്ഞു പോകും. അത് ഉണ്ടാവാൻ വേണ്ടി പാടില്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ പോയിട്ടൊരു സൈക്കാട്രിസ്റ്റിനെ പോയിട്ടൊന്ന് കാണുക. അതാണ് നിങ്ങൾക്കുള്ള മരുന്ന്. അത് അവരെഴുതി തരും. അതൊന്ന് കഴിച്ചു നോക്കുക, വല്ല കുറവും വന്നിട്ടുണ്ടെങ്കിലോ. എന്നിട്ട് വീഡിയോസൊക്കെ ഇടുക. ഇപ്പം മാഹിന്റെ വീഡിയോക്ക് വന്നിട്ടുള്ള വ്യൂവും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുള്ള പ്രശ്നമാണിത്. ആ ഒരു പ്രഷറിലാണ് ഇവരിങ്ങനെ ഓരോന്ന് പറയുന്നത്. പിന്നെ മാഹിൻ അവിടെ വെറുതെ ഇരിക്കല്ലേ ഇന്ന്, അവിടെ കരണവും കാണിച്ചിട്ട് തരാൻ പറ്റില്ല. കരണത്തങ്ങ് അടിക്കുമ്പോൾ മാഹിന്റെ കൈ അങ്ങ് മാങ്ങ പറിക്കാൻ വേണ്ടി പോകുമല്ലോ. ഒരു സ്ത്രീയാണെന്ന് വിചാരിച്ചിട്ട് കുറേയധികം ആളുകൾ താഴ്ന്നു നിൽക്കുമ്പോൾ അത് നിങ്ങളെ പേടിച്ചിട്ടാണെന്ന് വിചാരിക്കരുത്. കാരണം സ്ത്രീക്ക് റെസ്പെക്ട് കൊടുക്കുന്ന ആളുകളാണ് നമ്മൾ കേരളീയർ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു സംസ്കാരമാണ് മാഹിൻ കാണിക്കുന്നത്. വീണ്ടും ചൊറിയാൻ വേണ്ടി വന്നിരിക്കുക. ഇവരെയൊക്കെ സ്ത്രീ എന്ന് പോലും വിളിക്കാൻ വേണ്ടി പാടില്ല. ഏതോ ഒരു വർഗം എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും ഒരു മുസ്ലിം എന്ന നാമധാരിനെ കണ്ടു കഴിഞ്ഞാൽ കടിച്ചു കീറി തിന്നണം. ഒന്നും ആരും ചെയ്യണ്ട, പക്ഷെ എന്ത് തന്നെ ആയിക്കാലും അവരെ കടിച്ചു കീറി തിന്നോണം. അങ്ങനെ വന്നിട്ടുള്ള ഒരു വിഷം തുപ്പുന്നൊരു ജീവി മാത്രമാണ് ഈ ഒരു സ്ത്രീയും.